മോഹനം പിള്ള നാളെ ജയിൽ മോചിത ആകുകയാണ് എട്ട് വർഷത്തെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി അയാൾ നാളെ ജയിലിന് പുറത്തിറങ്ങും ജീവന തുല്യം സ്നേഹിച്ച ഭാര്യയെയും ഭാര്യയുടെ കാമുകനെയും കുത്തിക്കൊലപ്പെടുത്തിയിട്ട് അയാൾ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത് മോഹനമുള്ള കുറച്ച് നാൾ പട്ടാളത്തിലായിരുന്നു പട്ടാളത്തിലെ ജോലി കഴിഞ്ഞ് അയാൾ നാട്ടിൽ മടങ്ങി വന്നു അവർക്ക് ഒരു മകളുണ്ട് മകളുടെ വിവാഹം കഴിഞ്ഞ് മകളും ഭർത്താവും വിദേശത്താണ് ജീവിക്കാൻ വീട്ടിൽ സാമാന്യ രീതിയിലുള്ള ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാലും മോഹനൻപിള്ളയ്ക്ക് അടങ്ങിയിരിക്കാൻ വയ്യ അങ്ങനെയാണ് മോഹനമുള്ള അടുത്തുള്ള ഒരു ബാങ്കിലെ ഡ്യൂട്ടിക്ക് അതായത് സെക്യൂരിറ്റി ഡ്യൂട്ടിക്ക് അദ്ദേഹം പോയത് ആഴ്ചയിൽ മൂന്ന് ദിവസം നൈറ്റും മൂന്ന് ദിവസം ഡേയും മോനമ്പിള പിള്ളയെ പോലെ വേറെ വേറൊരാളുമുണ്ട് അപ്പോൾ മോനമ്പിള്ള രാത്രിയിൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ പിറ്റേ ദിവസി പകൽ മറ്റേ ആൾ ചെയ്യും അങ്ങനെ മൂന്നും മൂന്നും ആറ് ദിവസം പകലും രാത്രികളും മൂന്നും മൂന്നും ആറ് ദിവസമായിട്ടാണ് മോനമ്പിള്ള ജോലി ചെയ്തിരുന്നത് മോനമ്പിളയുടെ ഭാര്യ നളിനി അതീവ സുന്ദരിയാണ് മോഹനമ്പിളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു കറുത്ത സാധാരണ ഒരു വല്ലാത്തൊരു സ്വഭാവവും വല്ലാത്തൊരു രീതി എന്നാൽ അതായത് ഭാര്യയെ വളരെ ഇഷ്ടമായിരുന്നു അയാൾ ഭാര്യയെ ജീവനായിട്ട് കരുതി എന്നാൽ ആ ഭാര്യ അയാളെ ചതിക്കുകയായിരുന്നു അയാളുടെ ഭാര്യ വന്നപ്പോൾ തൊട്ടേ ഈ ഭാര്യയെക്കുറിച്ച് നാട്ടുകാർക്കും നല്ല അഭിപ്രായങ്ങളില്ല കാരണം ഒരു വഴിവിട്ട രീതിയിലുള്ളതായ ജീവിത സാഹചര്യങ്ങളായിരുന്നു ഈ ഭാര്യയ്ക്കുണ്ടായിരുന്നത് മോഹനമുള്ള ആ ജോലിയായിരുന്ന സമയത്തും ഭാര്യ പരാപുരുഷന്മാരുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന നാട്ടുകാർ പറഞ്ഞ് മോഹനൻപിള്ള അറിഞ്ഞിട്ടുണ്ട് പക്ഷേ ഞാൻ താനൊന്നും കാണാതെ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യത്തിന് വേണ്ടി മോഹനൻപിള്ള കാത്തിരിക്കുകയായിരുന്നു അടുത്തുള്ള ഒരു ഗൾഫുകാരുമായിട്ട് ഈ നളിനി അടുപ്പത്തിലായിരുന്നു അത് നാട്ടുകാർക്കൊക്കെയും അറിയാം അയാളുടെ ഭാര്യ ഗൾഫിലാണ് അയാളും കുറച്ചാൾ ഗൾഫിലായിരുന്നു അയാൾ ഗൾഫിലെ ജോലി മതിയാക്കി നാട്ടിൽ വന്നതാണ് അപ്പോൾ നാട്ടിൽ ഇങ്ങനെ സൂചി കുറച്ച് റബർ എസ്റ്റേറ്റ് ഉണ്ട് ഒക്കെ സ്വന്തമായിട്ട് കാറുണ്ട് മറ്റുള്ള സാ ഉണ്ട് അപ്പം ഈ നളിനുമായിട്ട് അയക്കൊരു ബന്ധമുണ്ട് മോഹനമുള്ള ലൈറ്റ് ലൈറ്റ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന ആ രാത്രിയിൽ അയാൾ ആ വീട്ടിൽ വരുമെന്ന് പലരും മോഹനമുള്ള പറഞ്ഞു അപ്പം അത് ശരിയാണെന്ന് അറിയാൻ വേണ്ടി മോഹനമ്പിള്ള അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരുന്നു അങ്ങനെയാണ് അന്നും അയാൾ ജോലിക്ക് പോയിട്ട് രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് കൂടി രാത്രിയിൽ അയാൾ പന്ത്രണ്ട് മണിയായപ്പം അയാൾ മടങ്ങി വീട്ടിൽ വരുന്നത് വീടിൻ്റെ മുറ്റത്ത് വന്നപ്പോൾ തന്നെ വീട്ടിൽ വിളിച്ചു മനസ്സിലായി തന്നെയല്ല അടക്കി പിടിച്ച സംസാരവും വീട്ടിൽ നികേറ്റു ആ മനുഷ്യൻ ചെന്ന് പതുക്കെ കഥകൾ മുട്ടി പെട്ടെന്ന് ഭാര്യ വന്ന് കഥകപ്പാകെ തുറന്ന് നോക്കി നോക്കിയപ്പോൾ മോനമുള്ള പെട്ടെന്ന് ആ മുറി മുറിക്കുള്ളിലേക്ക് കയറി ചെന്നു കണ്ട കാഴ്ചകളെ ഞെട്ടിക്കുന്നതായിരുന്നു തൻ്റെ കിടക്കയിലെ ആ മനുഷ്യനും കിടക്കുന്നു ആ ഗൾഫുകാരൻ കിടക്കുന്നു പരിസരം മറന്ന മോഹനമ്പിള്ള കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് അയാളെ കൊത്തി പല പ്രാവശ്യം കുത്തി തടസ്സം പിടിക്കാൻ എന്ന ഭാര്യയും അയാൾ കുത്തി ആ കുത്തി കൊണ്ട് രണ്ടുപേരും അവിടെ വീണു രണ്ടുപേരും മരിച്ചു മോഹൻപിള്ള യാതൊരു കോസിലും കാണിച്ചില്ല അന്നേരം തന്നെ രാത്രി തന്നെ പോയി അയാൾ പോലീസിൽ സ്വയമേ കീഴടങ്ങുകയായിരുന്നു ആ കേസിലാണ് മോഹൻ കോടതി അയാളെ ജീവപര്യന്തം തടവിന് ശേഷിച്ചു അങ്ങനെ എട്ടു വർഷത്തെ തടവശിക്ഷ പൂർത്തിയാക്കി അയാൾ നാളെ വെളിയിൽ ഇറങ്ങുകയാണ്